സർ.
ഈ ഡോക്ടർ സുധീഷ് കക്കാടത്തിന്റെ ഫ്ലാറ്റ് ഏതാ?
8 ഏലാണ്.
ഏറ്റവും ടോപ്പിലാ?
ഏറ്റവും ടോപ്പിൽ.
അടിപൊളി, ശരിയാ.
Okay. Hello hello hello.
എന്തേ?
വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ? പ്ലീസ് സാർ, ഒന്ന് മാറ്റി വെക്കും.
ഇല്ല, 5 മിനിറ്റ്, ഞാൻ വേഗം പോയി വേഗം വരും.
അല്ല സാർ, വരുന്നതല്ല, ഒന്ന് മാറ്റി വെച്ചാൽ പ്ലീസ് സാർ.
എന്താണ് ബ്രോ, ഒരു 5 മിനിറ്റ് പോയി വരുന്നു പറഞ്ഞില്ലേ?
ജോലിക്ക് ബാധിക്കുന്ന പ്രശ്നമാണ്, ഒന്ന് മാറ്റി വെക്കൂ.
പിന്നെ കളക്ടർ ഉദ്യോഗമല്ലേ, സെക്യൂരിറ്റി പണിയല്ലേ ബ്രോ. സാറില്ലേ, 5 മിനിറ്റ്, ഞാൻ വേഗം വരും കേട്ടോ.
പ്ലീസ് ഒന്ന് മാറ്റി വെക്കൂ സാർ.
ആ തന്നെ. ഹലോ, വണ്ടി തൊടരുത്. ആ, ഓവറാക്കല്ലേ കേട്ടോ.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ? അണക്കില്ല പണി ഇപ്പം തന്നെ തരട്ടാ. ചിലര് അനുഭവിച്ചാലേ പഠിക്കുള്ളൂ.
ബ്രോ, ലിഫ്റ്റ് വർക്ക് ചെയ്യില്ല?
കറണ്ടില്ല.
എന്നാ ജനറേറ്റർ ഓൺ ആയിക്കൂടെ?
ഡീസൽ ഇല്ല.
ഓഹോ, കരുതി കൂട്ടി പണി എന്നാ അല്ലേ ബ്രോ? ആള് മോശമില്ലല്ലോ ബ്രോ. 8 നില കയറി ഇറങ്ങാന്ന് പറഞ്ഞാലേ എനിക്കൊരു വിഷയമല്ല, നല്ല സ്ട്രോങ്ങാ. പിന്നെ 8 നില Step കയറി താഴേക്ക് വരുമ്പോ നമ്മുടെ ഹാർട്ടിന്റെ ബ്ലഡിന്റെ പമ്പിങ് കൂടും. അങ്ങനെ ബ്ലഡിന്റെ പമ്പിങ് കൂടുമ്പോ കൊളസ്ട്രോൾ കുറയും, ഷുഗർ കുറയും, ഒരുപാട് അസുഖങ്ങൾ കുറയും. മനസ്സിലായോ? ഞാൻ നല്ല സ്ട്രോങ് ആണ്, തോൽപ്പിക്കല്ലേ കേട്ടോ. അവിടെ ഡോക്ടർ ഇല്ലെങ്കിൽ ഒന്ന് പറഞ്ഞൂടേന്ന്, ഞാൻ അത് വെറുതെ കയറി ഇറങ്ങണോ?
നിങ്ങളതിന് എന്നോട് ഡോക്ടർ ഉണ്ടോന്ന് ചോദിച്ചിട്ടില്ലല്ലോ, റൂം നമ്പറല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ഡോക്ടറെ, ഇത് നിങ്ങളടുത്ത് തരാൻ പറഞ്ഞിരിക്കുന്നു, വരുമ്പോ വാങ്ങിക്കോളാന്ന്. ഇതാ.
അത് ഡോക്ടർ ഒന്ന് വിളിച്ച് പോണേ.
ഡോക്ടറെ, ഞാൻ ആ സെക്യൂരിറ്റി കൊടുക്കാം.
ഹലോ ഡോക്ടർ, ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ല. ഒരു മുജീബിക്കനെ 8 ബിയിലെ മുജീബിക്കനെ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. Okay okay, 8 ബിയിലെ മുജീബിക്കനെ ഏൽപ്പിച്ചാൽ മതി.
ലിഫ്റ്റ് വർക്ക് ചെയ്യില്ലല്ലോ അല്ലേ?
കറണ്ടില്ല.
ജനറേറ്ററോ?
ഡീസലില്ല. Step കയറി ഇറങ്ങിക്കോ, ഹാർട്ടിന് പമ്പിങ് കൂടും, കൊളസ്ട്രോളിനും നല്ലതാ. വേഗം കേറിക്കോ.
ബ്രോ.